പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് കണ്ട കൊയ്ത്തൊക്കെ കഴിഞ്ഞ പാടത്താണ്. എല്ലാം ഉഴുതിട്ടിരിക്കുകയാണ്. ഇനി വെള്ളം കയറ്റിയൊക്കെ ഇടും ഇവിടെ കൃഷിക്ക് വേണ്ടി. ഞങ്ങൾ രാവിലെ ഇങ്ങനെ നമ്മുടെ നടത്താൻ നിന്നപ്പോൾ കണ്ടത്തിന്റെ നടുക്കാണ്. അപ്പൊ നമ്മുടെ ഗ്രാമക്കാഴ്ചകളാണ്. അതുകൊണ്ട് അവിടെയായിട്ട് കാണുന്ന കണ്ട, അതാണ് KAINAKARY ഷാപ്പ്. ഏഹ് ഞായറാഴ്ച ദിവസം കുറച്ച് കഴിയുമ്പോൾ ഷാപ്പൊക്കെ തുറക്കും. വന്നാതെ കള്ളും കപ്പയും മുട്ടൊക്കെ അടി വയറൊക്കെ നല്ല ചാമ്പി എൻജോയ് ചെയ്ത് ഇവിടുന്ന് വിടാം. ഞങ്ങളൊന്ന് നടന്നിട്ടൊക്കെ വരാം. എങ്ങനെ? ആ, ഹാപ്പി സൺഡേ.
ചങ്കുകളെ, ഈ വീഡിയോ കണ്ടവർ ഉറപ്പായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് ഞങ്ങൾക്കറിയാം. കാരണം അത്ര പൊളി വൈബുള്ളൊരു സ്ഥലമാണ്. ഇവിടെ വന്നിട്ടുള്ളവർക്കറിയാം. ഏഹ് ബാക്ക്ഗ്രൗണ്ട് സോങ് ഒക്കെ ഇട്ട് പൊളിക്കാൻ പറ്റിയ വീഡിയോ ആൽബങ്ങളും ഡോക്യുമെൻ്ററീസൊക്കെ ചെയ്യുന്നവരൊക്കെ ഇഷ്ടം പോലെ വരാറുണ്ട്. എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലമാണ് നമ്മുടെ കുട്ടനാട്. ഏത് ഭാഗത്ത് പോയാലും പൊളിയാണ്, പ്രത്യേകിച്ച് KAINAKARY. ടെർമിനലൊക്കെ അടുത്ത് തന്നെ ഉണ്ട്. അടിപൊളി ഫുഡ് കിട്ടുന്ന നല്ല സൂപ്പർ കള്ള് ഷാപ്പും ഏഹ് ഫാമിലിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ ഷാപ്പുകളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ ഫാമിലിയായിട്ടാണ് എല്ലായിടത്തും പോവാറ്. അപ്പോൾ എൻ്റെ ചാനലൊക്കെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Okay, bye.